ഇതൊക്കെ എന്നാ ചെടിയാ?
പക്ഷേ ക്രിസ്തുമസ് ചെടി എന്ന് പറഞ്ഞ് പണ്ട് നമുക്കുണ്ടായിരുന്നില്ലേ, അതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നു.
ആ.
അതൊന്ന് ഇടകാലം കൊണ്ട് നിന്ന് പോയായിരുന്നു. പിന്നെ പുതിയതായിട്ടത് ബഡ് ചെയ്ത് തുടങ്ങി ഉണ്ടാക്കി ഇട്ടിരിക്കുന്നു.
ആ.
ഇതും അതുപോലെ തന്നെ നമ്മുടെ മുസാൻഡോയുടെ വേറെ വകഭേദം. ഇത് അത് വെള്ള മുസാൻഡോയുടെ വകഭേദം, വെള്ളച്ചെത്തി എല്ലാം. ഇത് മെലോസ്റ്റോമ എന്ന് പറയും. ഇത് നല്ല വെയിൽ കിട്ടുന്നിടത്തും ഉണങ്ങി നിറച്ച് പൂവുണ്ടാകും ഭംഗിയായിട്ട്. പക്ഷേ എളുപ്പം ഇതിൻ്റെ വൈറ്റാണ് എളുപ്പം കടയിൽ. ഇത് ഡേ ആൻഡ് നൈറ്റ്. ഇത് വിരിയുമ്പോൾ നല്ല വാസന. വിരിയുന്ന സമയത്ത് ഇവിടെ നിന്നാൽ മതി, ഭയങ്കരമായ ഒരു. പിന്നെ ഇത് യുജീനിയായിരുന്നു, പക്ഷെ അതങ്ങ് അതിനെ കഴിഞ്ഞ് മുള്ളിനെ കഴിഞ്ഞും വളർന്നു പോയതുകൊണ്ട് അതിനെ ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുക. ഇനി അത് പൊട്ടിക്കിളുത്ത് വളർന്നു കയറണം. നമുക്ക് ഇട കുറവുള്ളതുകൊണ്ട് ഉള്ള ഇട നിറച്ച് ചെടി വെക്കണം. എനിക്ക് ചെടിയോടും ഭയങ്കര ഇഷ്ടമാണ്, പച്ചക്കറിയോടും ഭയങ്കര ഇഷ്ടമാണ്. ഉള്ള ഇടയ്ക്കകത്ത് തന്നെത്താൻ ഒന്നാമത് എനിക്ക് വീട്ടിൽ നിന്നൊരു ഹെൽപ്പില്ല. വീട്ടിൽ നിന്ന് തന്നെ എപ്പോഴും എപ്പോഴും പണിയെന്നു പറഞ്ഞ്.
ഇതെന്നതാ?
ഇതിൻ്റെ പേര് ഞാൻ മറന്നു. Butterfly leaf. അതിന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഇങ്ങനെ പോയാലും പിന്നെ ഉണ്ടാകും. അതിനെ ചെടി ചോട്ടിലൊരു മഞ്ഞൾ പോലൊരു സാധനമുണ്ട്. അതാ മണ്ണിൽ കിടന്നിട്ട് അത് പിന്നെയും പൊട്ടിക്കിളുത്തൊരു സീസണാകുമ്പോൾ അത് കിളുത്ത് വരും, പോകത്തില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതിലെല്ലാം എനിക്ക് സന്തോഷം വന്നത് കണ്ടോ, ഇതെന്നാന്നറിയാം? പൊന്നാങ്കണ്ണി ചീര. ഇത് ഇത്രയും രണ്ടെണ്ണം ആയൂരുന്ന് എൻ്റെ മരുമകൻ കൊണ്ട് തന്ന, മകളുടെ ഭർത്താവ് എൻ്റെ ഇഷ്ടം കണ്ടിട്ട് അവൻ എന്നോട് ഞാൻ ഇത് ചെയ്യുന്ന അവന് വലിയ താല്പര്യമാണ് കൃഷി ഒക്കെ ചെയ്യുന്നത്. അതിന് അവൻ അവിടുന്ന് രണ്ട് ചെറിയ രണ്ട് തൈ കൊണ്ടുവന്ന് തന്നതാണ്. അതിപ്പോൾ 8 ചട്ടിക്കകത്തായി. മോനും ഞാൻ കൊടുത്തു വിട്ടു അടൂർ അല്ല പാലായിക്ക്. അങ്ങനെ ഇതിൻ്റെ കണ്ടിച്ച് നമുക്കിങ്ങനെ കുറേ പൊങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ കണ്ടിച്ച്, ഇതിപ്പം കണ്ടിച്ച് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കണ്ടിച്ച് കറി വെച്ചാൽ കണ്ടിച്ചെടുത്താൽ അതുപോലെ പൊട്ടിക്കിടക്കും. അതങ്ങനെ പൊന്നാങ്കണ്ണി ചീര. പിന്നെ ഇത് സന്യാസി ജടയെന്ന് പറഞ്ഞുള്ള ആ ചട്ടി, അല്ലാത്ത ഇംഗ്ലീഷ് പേര് ഞാൻ മറന്നു. ഇത് അവക്കോട.
എല്ലാ ഇലച്ചെടികളും ഒരുപാടുണ്ട്. ഒരുപാട് ഇടയില്ലാത്തതുകൊണ്ട് തിങ്ങിയിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഷോ കിട്ടത്തില്ല. പിന്നെ ഇനി എനിക്ക് കുറച്ച് ടെറസയിലോട്ട് മാറ്റണം. പിന്നെ അത് മാത്രം എന്നെ കൊണ്ട്. ഇത് ഓർക്കിഡ്, വൈറ്റ് ഓർക്കിഡ്. ഇത് എൻ്റെ ഇന്ത്യയിൽ എൻ്റെ അകത്ത് വെക്കുന്ന ചെടികളാണ് ഇതെല്ലാം. ഇത് മുഴുവൻ ഓർക്കിഡാണ്. പക്ഷേ ഈ ഇതില്ല, എന്നാ ഒച്ച്, അതിൻ്റെ ശല്യം വരുന്നുണ്ട്. പിന്നെ ഞാൻ അതിന് 1200 രൂപ വിലയുള്ള ഒരു ഇത് മേടിച്ചിട്ട് കൊടുത്ത് ഇപ്പം ഇച്ചിരി കുറവുണ്ട്. ഈ സൈഡും എല്ലാം ഇത് ഈ പെരയ്ക്ക് ചുറ്റും ഒരു ഇഞ്ച് ഇട കളയാനില്ലാതെ ചെടിയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒരു ഇത്ര ഒരു നാമ്പിന് 1200 രൂപ വിലയാണ്. ഒരു ഒറ്റ പോളയ്ക്ക് ഇത്ര വിലയുള്ള ചെടിയാണ്. അത് ഈ ഇതിൻ്റെ തന്നെ നമ്മളെ സ്നേക്ക് പ്ലാന്റ് ഒക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ വേറൊരു വകഭേദമാണ്. പക്ഷേ ഇതെങ്ങും കണ്ടിട്ടില്ലാത്തൊരു പുതിയ ഐറ്റം. എൻ്റെ കിട്ടിയിട്ട് 2-8 10 കൊല്ലമായതാണ്. അത് ഞാനിങ്ങനെ ഒരു ആർക്കും കൊടുക്കാതെ. പിന്നെ ഇതൊക്കെ CC plant, അതിൻ്റെ ബ്രൗണ് ഗ്രീന് ഇല്ലാതെ. ഇത് നമ്മൾ പണ്ടൊക്കെ കല്യാണത്തിന് ബൊക്ക കെട്ടുകയില്ലേ, അതിൻ്റെ ഒരു സംഭവം ഇത്. അപ്പം അതെല്ലാം ഭാഷ മാറി, എവർഗ്രീനും മാറി, വേറെ ഏതാണ്ടൊക്കെ ആയില്ലേ, പ്ലാസ്റ്റിക് പൂവൊക്കെ ആയില്ലേ. ഇതൊക്കെ നല്ല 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 ചെടികൾ, ഇപ്പോൾ കിട്ടാനില്ലാത്ത ചെടികളാണ്. ഇത് അഗ്ലോണിമയുടെ ഫ്രൂട്ട്. ഇത് ബോൾസത്തിൻ്റെ പുതിയ വെറൈറ്റി. ഇതെല്ലാം പണ്ട് വീടിൻ്റെ ഫ്രണ്ട് ഇതൊക്കെ മണ്ണി വെക്കുകയാണെങ്കിൽ ഇതിപ്പം നല്ല കുറ്റിച്ച് എത്ര നാളായാന്നറിയാം, ചട്ടിയിലായോണ്ടാണ്. മണ്ണി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അത് ആ വീടിനടുത്തൂടെ ഞാൻ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കും. ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇപ്പം അത് മാത്രമേ അവിടെ കൊള്ളൂ. ഇതൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് വളം മേടിച്ച് പൂവാക്കുന്ന വലിയൊരു വടപ്പൂ കഴിഞ്ഞ് ഞാൻ കണ്ടിച്ച് വിട്ടതാണ്. ഇതെല്ലാം അങ്ങനെയുള്ള. ഇതിൻ്റെ പൂവിന് ഭയങ്കര സ്മെല്ലാണ് നല്ല. പിന്നെ അതിന് പറയുന്ന ഒരു ഡേ ഒറ്റ ദിവസം പൂക്കും, ഒരു ഇടി വെട്ടുമ്പോൾ ഒരു ദിവസം പൂക്കും, പിറ്റേ ദിവസം അത് നല്ല വാസനയും കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം പൂക്കും. ഇതൊക്കെ റോസ. ഇത് മുന്തിരി. പിന്നെ ഓമനിച്ച് ഇതിനെ പച്ചക്കക്ക ഇട്ടതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കക്ക മേടിച്ചിട്ടിരിക്കുന്നത് മുന്തിരി ചെടി. ആദ്യം ഒരു ട്രിപ്പ് മുന്തിരി പിടിപ്പിച്ചതായിരുന്നേ. അത് മറ്റേ കോവലും പയറും എല്ലാം കൂടെ അതിൻ്റെ പുറത്തോട്ട് കയറി അങ്ങ് പോയി. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, നഴ്സറിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തായ്ലൻഡ് പേര, കിലോ പേര, ഇത് അരേലിയ ഗോൾഡും ഗ്രീനും. അല്ല, ഇത് ഡോറ പെറ്റൽ എന്ന് പറയും. ഇതും വെള്ള മുസാന്താണ്. ഇത് നമ്മുടെ ഈ സപ്പോർട്ട ഉണ്ടാകുന്നത്. അതൊക്കെ ഞാൻ വീപ്പ വെച്ച് വലുതാക്കി 5000 രൂപ വെച്ചൊക്കെ മാവ്, പ്ലാവ് എല്ലാ സാധനവും വിറ്റു. പിന്നെ രണ്ടാം ട്രിപ്പ് വെച്ച് പിടിപ്പിച്ച് വരുന്നതാണ്. ഈ പച്ചക്കറി ഉള്ള ഇടയ്ക്കകത്ത് അതിൻ്റെ ഇടയ്ക്കൂടെ തക്കാളിയൊക്കെ പിടിപ്പിച്ച് പഴുക്കുന്ന പഴുക്കുന്ന പറിച്ചെടുക്കും. കണ്ടില്ലേ, അതിലെല്ലാം നല്ല കണ്ടോ, വെക്കാനുള്ള ഇടക്കുറവുണ്ട്. ഇതിപ്പോൾ ആ ഇതിനകത്ത് പൊന്നാങ്കണ്ണി ചെടിക്കകത്ത് ഒരു കുഞ്ഞിയോട് പറിച്ച് ഇതിലോട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ അപ്പുറത്തെ പറിച്ച് കളഞ്ഞാൽ അത് നിറച്ച് അതങ്ങ് പടർന്നോളും. ഇതും കറി വെക്കുന്ന ഒരു ചീര ഐറ്റമാണ്. ഇത് പുതിയതായിട്ട് എനിക്ക് കിട്ടിയത് അടുത്ത ദിവസം ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനി ഇതല്ല, ഇനിയിപ്പോൾ ഞാൻ ടെറസിലോട്ട് കയറ്റാൻ പോവാം. ചെറിയ ചെറിയ ഐറ്റംസ്. ഇത് കണ്ടോ ചീനി, ഇതിൻ്റെ ഇടയ്ക്കുള്ള ചീനി ഇതൊക്കെ കണ്ടോ, എന്തോരം പച്ചമുളകുണ്ട്. ഇതുപോലെ നേരത്തെ എനിക്കുണ്ടാകുന്നത്. പക്ഷെ ഇതിനെല്ലാം നോക്കി നിൽക്കണം. രാത്രി കള്ളം വരുന്നെന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ അകത്ത് ഈ കട്ടുറുമ്പ് കയറി കൂട് കെട്ടി, അല്ലെങ്കിൽ ഈ ചെറിയ വെള്ള ഈച്ചയില്ലേ എന്ന് പറയുന്നത് മുഞ്ഞ, അത് പിടിക്കും. അതിനെ വെളുത്തുള്ളിയും വിനാഗിരിയും പിന്നെ ഇത് ലിക്വിഡ് സോപ്പും കൂടെ പതച്ച് ഇങ്ങനെ അടിച്ചരച്ചെടുത്തിട്ട് അരിച്ചെടുത്ത് സ്പ്രേ ചെയ്യും. ഇതെല്ലാം ഉറുമ്പ് കയറിയതായിരുന്നു ഭയങ്കരമായിട്ട്. എത്ര ഇത് കണ്ടോ, ഇത് നല്ല നാറ എനിക്ക് അതിൻ്റെ കറി വെക്കില്ലേ, അത്രയും പറയുന്നില്ല. പൊളിച്ചു കൂട്ടി നാര് അത് ഇങ്ങനെ വരുന്ന ഈ ഇലകളന്നേരം കളയണം, എങ്കിൽ മാത്രമേ ഇത് വെച്ച് പിടിക്കുകയുള്ളൂ. പിന്നെ ഇത് കണ്ടോ മഞ്ഞൾ, എല്ലാ വകയും ഞാൻ മഞ്ഞളുണ്ട്, കച്ചോലമുണ്ട്. ഇത് കുളമ്പുമാവ്, ഇത് മുള്ളാത്ത, ഇത് മുരിങ്ങയാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ടേ ഉള്ളൂ. ഈ കുറ്റി മുരിങ്ങ അതായത് വാടി നിൽക്കുന്നത് ശരിയായിക്കോളും മുരിങ്ങ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ഉറുമ്പെന്ന് കണ്ടോ. ഒരിടത്ത് കണ്ണ് തെറ്റിയപ്പോൾ ഒരിടത്ത് പിടിച്ചുണ്ടോ, ഭയങ്കര ശല്യമായി ഉറുമ്പ്. ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ചക്ക ഉണ്ടാവുമേ. പക്ഷെ അത് ഇത് കണ്ടോ വാടി, ഇത് കണ്ടോ ഇങ്ങനെ പോവും, അങ്ങ് ഉണ്ടാവും. എല്ലാത്തേലും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പുറേ ഉണ്ട്, ഞാൻ കാണിക്കാം. അത് ഇതാ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞുള്ള ഇതല്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പയറിനാണേലും പയറിൻ്റെ ചോട്ടിൽ നിന്ന് ഉറുമ്പ് കണ്ടിച്ച് താഴെ ഇടുക. ഇത് നിറച്ച് മിനിങ്ങാന്ന് ഞാൻ പറിച്ചു, നിറച്ചുണ്ടായിരുന്നില്ല. ചെടിക്ക് ഇടയിലല്ലേ, അതുകൊണ്ടായിരിക്കും തിങ്ങിയിരിക്കുന്നുണ്ട്. ഇത് ഇപ്പുറത്തോട്ട് ഇത് കണ്ടോ, ഇത് ചെറുനാരകം, ഇത് മറ്റേ ഓറഞ്ച്, രണ്ട് ചോടാ ഉള്ള ഇടയ്ക്കകത്ത് ഒപ്പിക്കുക. ഇത് നാവാരായിട്ട് പേര് വിട്ടുപോലോ, ചെറിയ ചെറുതായിട്ടുണ്ടാകുന്ന ഒരു പശയുള്ള നാരങ്ങയല്ലേ, അതാണ് ആ സാധനം. ഇത് കപ്പളം, അതും ചട്ടിക്കകത്ത് പിടിച്ചാൽ ഞാൻ പറയാം, പറമ്പിൽ പിടിക്കാൻ ചൂടലിനകത്ത് ശരിയാകില്ല. പേര ഇത് നല്ല നീല നീല സേലം മാങ്ങ, സേലം മാവും നീലം മാങ്ങ അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പാഷൻ ഫ്രൂട്ടും പിടിപ്പിച്ചിരിക്കുക. പാഷൻ ഫ്രൂട്ട് 3 ചോടുണ്ട്, ഒന്ന് പറമ്പിലുണ്ട്, ഒന്ന് വാതിക്കര കാണിക്കാം കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു രസം കാണുന്നത് ചുമ്മാതെ ഞാൻ കാന്താരി ഒരു ചുമന്നുണ്ടായിരുന്നു, അതിൻ്റെ കാന്താരി ചുമ്മാ പറിച്ചിട്ട് ഇതാ കണ്ടോ, പറിച്ച് പറിച്ച് മടുക്കുക.
നിറച്ച് കാന്താരി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണങ്ങി പിള്ളേർക്കെല്ലാം മക്കൾക്കൊക്കെ കൊടുത്തു വിടും. നിറച്ച് പഴുത്ത് പഴുത്ത് നിൽക്കുക. അപ്പം എനിക്ക് 2 ദിവസമേ ഉള്ളൂ പറിക്കണം. ഇനി ഒത്തിരി നിറച്ച് ഉണ്ടാകുക. അതുപോലെ ഇതാ കൂടി ഇരിക്കുന്ന ഈ ഗാർഡ് റോസൊക്കെ ആണെങ്കിൽ ഒരു 20 വർഷത്തിന് മേളിലായതാണ്. ഞാൻ ഈ കോട്ടയൻ്റെ പള്ളി സ്ഥലം പ്രശ്നമുള്ളപ്പോൾ ചെറിയ ചെറിയ കൂടുകൾ പറിച്ചുകൊണ്ട് പിടിപ്പിക്കുന്നു. എനിക്കിതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വെളുപ്പിനെ പ്രാർത്ഥന കഴിഞ്ഞാൽ ഞാൻ എന്നേലും വെളുപ്പിനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എന്തിനാണെന്നറിയാം, എനിക്ക് ഇതിനകത്ത് ചാടണം. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തേച്ച് ഇറങ്ങി അതുകൊണ്ട് ഈ ഇടയില്ലാത്തതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കണ്ടത് കുറ്റിയമ്മരെന്ന് പറഞ്ഞിട്ട് പറിച്ചെടുത്തതിന് ഇത്രയും ഇത്രയും ഉണ്ടാകുന്നത് നിറച്ചുണ്ടായിരുന്നു കുറ്റിയമര. അന്ന് ഇടയില്ലാത്തതിൻ്റെ ഇടയ്ക്ക് തിക്കി അടിച്ചെടുത്തിരിക്കുന്നു. പിന്നെ ഇത് പയർ, ഇതെല്ലാം ഇതിനകത്ത് ഒരു ജോഡി ഞാൻ ഉറുമ്പെടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചതുണ്ട്. പയർ ഇതെല്ലാം ഉണ്ടായിരുന്നു, 5-6 എണ്ണം ഇങ്ങനെ കിട്ടിയതാണ്. ഈ ചീനിക്ക് ആ മുറ്റത്ത് നിൽക്കുന്ന ഇങ്ങനെ മുരണ്ട് ഇവിടെ മുരണ്ടിട്ട് ഞാൻ ഞുള്ളിക്കളഞ്ഞു. നുള്ളിക്കളഞ്ഞാൽ പിന്നെ ശരിയാകുന്നു. ഇത് നമ്മൾ ചോറ് പോകുന്നിടത്തൊക്കെ ഇങ്ങനെ വള്ളിക്കൊലയായിട്ട് കിടക്കുന്ന ചെടിയാണ്. അവർ തരത്തില്ല. അത് എൻ്റെ ഞങ്ങളുടെ കൂടെ പോയൊരു പയ്യൻ ഇച്ചിരി കട്ടെടുത്ത് ഒത്തിന്ന് എനിക്ക് ഇച്ചിരി തന്നതാണ്. നല്ല ഭംഗിയാണ് അത് പൂവായിട്ട് കിടന്ന. പക്ഷേ ഇട വേണമെന്നുള്ളൊരു വിഷയമുണ്ട്. പിന്നെ ഓർക്കിഡ് ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് കൂടിയാണ് ഞാൻ വിട്ടിരിക്കുന്നത്. ഓർക്കിഡ് എനിക്കൊരു ഇഷ്ടം. ഇതെല്ലാം പയർ. ഇനി ഇതെല്ലാം ഞാൻ ടെറസൊക്കെ കയറ്റാനായിട്ട് കാബേജ്, വഴുതന, കോളിഫ്ലവറ്, അതും വഴുതന, ഇതെല്ലാം ഇങ്ങനെ അങ്ങോട്ടെല്ലാം ഇതിനകത്തെല്ലാം വഴുതന വെച്ചേക്കുക. എന്നുവെച്ചാൽ മേളിലോട്ട് തക്കാളി ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. തക്കാളിയും കോളിഫ്ലവറും വഴുതനയും കൂടി ഇനി അങ്ങോട്ട് മാറ്റാമെന്ന് ഓർത്താ.
ഇതാണോ?
ഇതിനകത്ത് ഇത് മഴമറയാണ്.
ഇതാണോ? ഇല്ലേ?
അത് ഞാൻ താമര വളർത്തിയതാണ്. പക്ഷേ മാരാരിക്കുളത്തിന് പോയപ്പോൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്.
ഉം. ഉം.
അത് വളർത്തിയതാണ്. പക്ഷേ ആ താമര ഗുണമായില്ല. അതിനകത്ത് മാറ്റിയിട്ട് വേറെ താമര ഇടാമെന്ന് ഓർത്താണ്. ഇത് മഴമറയായിരുന്നു. ഇതിനകത്താണ് പച്ചക്കറി തൈ ഞാൻ ചെയ്തുകൊണ്ട് ഇപ്പം ഞാൻ ആ പച്ചക്കറി തൈയുടെ പരിപാടി നിർത്തി. കാരണം പാവലും പയറും എല്ലാം അതാത് സമയത്ത് വിറ്റുപോയില്ലേ, വള്ളി വീശിപ്പോവും. പിന്നെ അത് നമുക്ക് വിൽക്കാനൊക്കെയല്ല, ഒത്തിരി നഷ്ടം വരും. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ തൈക്ക് തിരക്കി എല്ലാവരും വരും. വരുന്നവരോട് ഞാൻ അപ്പുറം ഉള്ള വീട്ടിലോട്ട് പറഞ്ഞു വിടും. ഇങ്ങനെ ഇങ്ങനെ പെരക്ക് ചുറ്റുമുണ്ട്, ചുറ്റും ചുറ്റും ചെടികളാണ്. ഒരു ഇഞ്ചിട കളയുന്ന എനിക്ക് സങ്കടമാണ്. അത് വഴക്ക് എനിക്കൊരു അനുകൂലമായിട്ട് ആരുമില്ല. എങ്കിലും എൻ്റെ ഇഷ്ടം ഞാനതങ്ങ് ചെയ്യുമോ. വഴക്ക് പറഞ്ഞാലും ഒന്നും വേണ്ട, മാറി കരഞ്ഞേച്ച് പിന്നെ ചെയ്ത് കണ്ടോ. മഞ്ഞൾ കുപ്പ കളയേണ്ട മഞ്ഞളൊക്കെ എടുത്ത് ഞാൻ നട്ട് വെച്ചാണ്ടോ, ചെറിയ ചെറിയ വിത്തുകൾ. ഇതൊരു നല്ല ഇനം മാവാണ്. പക്ഷെ അത് വെയിലിൻ്റെ കുറവ് കൊണ്ടും മറ്റതിന് അങ്ങോട്ടൊരു ശുഷ്കാന്തി പിടിച്ച് വരുന്നില്ല. വരും പോയാലും തോന്നും. ബിഗോണിയായ എല്ലാം ഉണ്ട്. ഇതൊരു നല്ലൊരിനം ഓർക്കിഡ.
എന്തുമാത്രം ചെടി. ഇനിയും എനിക്ക് ഒത്തിരി പ്ലാനുകളുണ്ട്. എനിക്കിതൊന്നും പോരാ, ഇനിയും ഒത്തിരി നന്നാക്കി എടുക്കാനുള്ള പദ്ധതികൾ മനസ്സിലുണ്ട്. ഇതെല്ലാം അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാനുള്ളതൊക്കെയാണ് എനിക്ക് മുന്നോട്ട് കയറ്റണം. ഇത് ഇവിടെ എല്ലാം ബിഗോണിയായും ഓർക്കിഡും കൊണ്ട് ഇവിടെ എല്ലാം. പിന്നെ ഈയിടെ കുറേ ഓർക്കിഡ് വിറ്റ് കേട്ടോ. പിന്നെ ആന്തൂറിയം, റെഡ് ആന്തൂറിയം, വെള്ള ആന്തൂറിയം രണ്ടും ഉണ്ട്. ഇത് ഫിലനോപ്സിസിൻ്റെ ഓർക്കിഡ്. അത് സാധനം ഡാൻസിങ് ഗേൾ. ഇത് മുഴുവൻ ഇപ്പോഴത്തെ പേര് നിൽക്കുന്ന ഇതിൻ്റെ 5 കളറുണ്ട്. എപ്പീസിയ, ഇത് ഓർക്കിഡാണ്. ഇതെല്ലാം നല്ല നല്ല ഓർക്കിഡുകളാണ്. ഇതെല്ലാം ഒരു ട്രിപ്പ് പൂ കഴിഞ്ഞ് ഇനി അടുത്ത തലയെടുത്ത് വരുന്നതാണ്. ഇത് കണ്ടൊരു കുഞ്ഞ് ചട്ടിക്കകത്ത് ഞാനൊരു കുഞ്ഞ് തൈ കുഞ്ഞിലെ പറിച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്ത് നട്ടതാണ്. അത് അതിൽ നിന്ന് വളർന്നിട്ട് മറച്ച് കാന്താരി എന്ന് പറഞ്ഞാൽ മറച്ച് കാന്താരി. അപ്പം ഞാൻ കാണിച്ചു കളയണ്ടല്ലോ വെച്ചൊരു ഗ്രോ ബാഗിനകത്തോട്ട് ആ ചട്ടി എടുത്ത് വെച്ചു. മണ്ണിലോട്ടിറങ്ങി വേര് പയ്യെ പൊട്ടിച്ചിട്ട് ഒരു ഗ്രോ ബാഗ് മണ്ണ് പറിച്ച് അതിൽ വെച്ചു. അപ്പം ജനൽ തുറന്ന് അടുക്കള നിന്ന് കാന്താരി പറിച്ച് ഉപയോഗിക്കും. അതുകൊണ്ട് നമ്മൾ മെനക്കെടാതെ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും സുഖമുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം എല്ലാവരും നോക്കും കാന്താരി, പച്ചക്കറി, ചെടി എല്ലാം കൂടി ഉള്ള ഇടയ്ക്കതല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇല്ലാത്ത ഇത് ഹോയാന്ന് പറഞ്ഞൊരു ചെടി, ഇത് ഫെലനോപ്സിസ്. ഇതിനൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ പിള്ളേരെ നോക്കുന്ന പോലെ ഇവരുടെ ഇടയ്ക്ക് എപ്പോഴും നടന്ന് നോക്കണം. അല്ലെന്ന് വരി പറ്റുന്ന എന്തെങ്കിലും പുഴുവോ. ഇത് പേൾ, ഇപ്പോഴത്തെ പായല് പേളിൻ്റെ ഇത് ഉരുണ്ടുരുണ്ടെന്ന് അതും കേടായതാണ്. ഇത് ഹോയ, ഇത് എല്ലാം ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ പൂവിനൊരു പ്രത്യേകത ഉണ്ട്. ലിപ്സ്റ്റിക്ക് പോലെ തന്നെ അകത്തുനിന്ന് ഇങ്ങനെ.